ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ മുളപ്പിച്ചെടുത്ത പയറാണ്. ഇത് എങ്ങനെ ഇങ്ങനെ ചെടിയാക്കി എടുക്കാമെന്ന് കാണിച്ചു തരാം. ഈ ഇല നമുക്ക് ഇല വെച്ചിട്ട് നമുക്ക് പല ഗുണങ്ങളുണ്ട്. നമുക്ക് തോരനുണ്ടാക്കാം, കറി ഉണ്ടാക്കാം. നമ്മൾ അടുക്കളയിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത് അത് വെച്ച് നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ, അത് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇങ്ങനെ ആയി കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ മുളപ്പിച്ച പയർ നമ്മൾ ഒരു പാത്രത്തിൻ്റെ അടിയിൽ ടിഷ്യൂ പേപ്പർ ഇട്ട് അങ്ങനെ വെക്കണം. അതിൽ നമ്മൾ ഈ പയറിട്ടതിന് ശേഷം രാവിലെയും വൈകുന്നേരവും ഒന്ന് വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കുക. ഒരു എട്ട് ഒൻപത് ദിവസം ആകുമ്പോഴേക്കും നമുക്കിത് ഇങ്ങനെ ഇലയായി കിട്ടും. വലിയ പാടൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി, അത് അവിടെ കിടന്ന് വളർന്നോളും. വേറെ ഒന്നും നമ്മളിതിൽ ചെയ്യണ്ട. ഇത് ഞാൻ മുൻപേ ഒരു പരിപ്പൊക്കെ ഇട്ട് കറിയൊക്കെ വെക്കുന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കാണണം. പിന്നെ എന്താ, നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കാം. ഇതിനെക്കുറിച്ച് മുട്ടയൊക്കെ വെച്ചിട്ട് തോരനൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുത്താൽ അത്രയും നല്ല വിറ്റാമിനുള്ള ഇലയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.